ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുപ്രധാനമായൊരു ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ പൗരന്മാരുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള ആ നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ വ്യാപകമായി പ്രചാരത്തിലുണ്ട്, സൂക്ഷിക്കണമെന്ന്. വെറും വ്യാജനല്ല, ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ നോട്ടുകളാണ് ഇറങ്ങിയിരിക്കുന്നതെന്നായിരുന്നു മുന്നറിയിപ്പ്. പെട്ടെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള തരത്തിൽ അത്രയും ഹൈ ക്വാളിറ്റിയുള്ള കറൻസി നോട്ടുകളാണത്രേ ഇവ. രാജ്യത്തെ പ്രധാനപ്പെട്ട ധനകാര്യ സ്ഥാപനങ്ങൾക്കും അന്വേഷണ ഏജൻസികൾക്കും ബാങ്കുകൾക്കുമെല്ലാം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം ലഭിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Revenue Intelligence Directorate, Financial Intelligence Unit, C B I, N I A, SEBI എന്നിവയോടെല്ലാം ജാഗ്രത പാലിക്കാനും അന്വേഷണം ഊർജിതമാക്കാനും മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. ഒറിജിനൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ തന്നെയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രിന്റിംഗ് ക്വാളിറ്റിയുള്ള വ്യാജനുകളാണ് പ്രചാരത്തിലുള്ളതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഒറ്റ നോട്ടത്തിലല്ല, സൂക്ഷിച്ചു നോക്കിയാൽ തന്നെ തിരിച്ചറിയാൻ ഇത്തിരി പാടുപെടും. വളരെ മൈന്യൂട്ടായ വ്യത്യാസമാണ് ഇവയ്ക്ക് ഒറിജിനലുമായി ഉള്ളതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അഥവാ ഒറിജിനൽ ഇന്ത്യൻ കറൻസിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു ഇയുടെ കുറവുണ്ട്. R S E R V E എന്നാണ് വ്യാജ നോട്ടിലുള്ളത്. ചില നോട്ടുകളിൽ R E S A R V E എന്നും കണ്ടെത്തിയതായി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. സൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രമേ ഈ പിഴവ് കണ്ടെത്താനാകൂ. അതാണ് ഈ വ്യാജ നോട്ട് കൂടുതൽ അപകടകരമാക്കുന്നതെന്നാണ് ഒരു മുതിർന്ന ആഭ്യന്തര മന്ത്രാലയം ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അതുകൊണ്ട് അഞ്ഞൂറ് രൂപ നോട്ടുകൾ കൈവശമുള്ളവരും പുതിയ നോട്ടുകൾ സ്വീകരിക്കുന്നവരും സൂക്ഷ്മമായി തന്നെ പരിശോധിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. എ ടി എമ്മുകളിൽ നിന്ന് പണം തിരിച്ചെടുക്കുമ്പോഴും ഇക്കാര്യം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ദുരൂഹമായ സംഗതികൾ കണ്ടെത്തിയാൽ എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥരെയും ബാങ്കിനെയും അറിയിക്കാനാണ് നിർദ്ദേശമുള്ളത്. ബാങ്ക് ബ്രാഞ്ചുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലുമെല്ലാം വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങളും മെഷീനുകളുമുണ്ട്. എന്നാൽ ഉപയോക്താക്കൾക്ക് നേരിട്ട് തന്നെ വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനുള്ള വേറെയും മാർഗങ്ങളുണ്ട്. വ്യാജ നോട്ടുകളിലെല്ലാം പൊതുവെ കാണപ്പെടുന്ന പിഴവുകളാണവ. സാധാരണ നോട്ടുകളിൽ പച്ച നിറത്തിലുള്ള ഒരു സെക്യൂരിറ്റി ത്രെഡുണ്ട്. ഭാരത് ആർ ബി ഐ അഞ്ഞൂറ് എന്നെല്ലാം അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അത് ചരിച്ചു വെച്ചാൽ പച്ചയിൽ നിന്ന് നീല നിറത്തിലേക്ക് മാറുന്നത് കാണാം. വ്യാജ നോട്ടിൽ ഈ കളർ മാറ്റം ദൃശ്യമാകില്ല. എല്ലാ കറൻസിയും പോലെ അഞ്ഞൂറ് രൂപ നോട്ടിലും മഹാത്മാഗാന്ധിയുടെ ചിത്രം പതിച്ചിട്ടുണ്ട്. ഇലക്ട്രോടൈപ്പ് വാട്ടർമാർക്കോട് കൂടിയാണ് ഈ ചിത്രം അച്ചടിച്ചിട്ടുള്ളത്. ഗാന്ധിയുടെ ചിത്രത്തിന് വലത് ഭാഗത്തായി റിസർവ് ബാങ്കിന്റെ എംബ്ലവും ആർ ബി ഐ ഗവർണറുടെ ഒപ്പും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വലത് ഭാഗത്തായി അശോക സ്തംഭവും കാണാം. വ്യാജ നോട്ടുകളിൽ ഇവ ഒന്നുകിൽ തീരെ അച്ചടിച്ചിട്ടുണ്ടാകില്ല, ഇനി അച്ചടിച്ചാലും വാട്ടർമാർക്ക് ഉൾപ്പെടെ ബ്ലർ ആയിരിക്കും. ഇതിനു പുറമെ ഇന്ത്യൻ കറൻസികളിലെ മറ്റു ചില പ്രത്യേകതകളും നോട്ട് ചെയ്തു വെക്കുന്നത് ഉപകാരപ്പെടും. നൂറ്റി അൻപത് മില്ലിമീറ്റർ വീതിയും അറുപത്തിയാറ് മില്ലിമീറ്റർ നീളവുമാണ് അഞ്ഞൂറ് രൂപ കറൻസി നോട്ടുകൾക്കുള്ളത്. മങ്ങിയ ചാര നിറത്തിലുള്ള നോട്ടിന്റെ പിറകു വശത്ത് ചെങ്കോട്ടയുടെ ചിത്രമാണുള്ളത്. നോട്ടിന്റെ രണ്ട് വശത്തും അഞ്ഞൂറെന്ന് അറബി സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള ലിപിയിലും ദേവനാഗരി ലിപിയിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുവശത്ത് നോട്ട് അച്ചടിച്ച വർഷവും ഉണ്ടാകും. നോട്ടിന്റെ മുകളിൽ ഇടതുവശത്തും താഴെ വലതുവശത്തും ആരോഹണ ക്രമത്തിൽ ഒരു നമ്പർ പാനലും കാണാനാകും. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കൈകളിലുള്ള ഒറിജിനലോ വ്യാജനോ എന്ന് തിരിച്ചറിയാനാകും. ഏഴ് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വ്യാജ നോട്ട് ഉപയോഗം.
ഇതിനൊപ്പം വൻ തുക പിഴയും ഉണ്ടാകും. പക്ഷേ നിങ്ങൾ അറിയാതെയാണ് വ്യാജ നോട്ട് കൈകളിൽ പെടുന്നതെങ്കിൽ പേടിക്കുകയോ ആശങ്കപ്പെടുകയോ വേണ്ട. ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ ബാങ്കിന്റെ ശാഖയിൽ വിവരം അറിയിച്ചാൽ മാത്രം മതി. ഇതോടൊപ്പം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലും പരാതി നൽകുന്നത് നന്നാകും. ഇനി വേണമെങ്കിൽ റിസർവ് ബാങ്കിന്റെ റീജിയണൽ ഓഫീസുമായും ബന്ധപ്പെടാം. ആർ ബി ഐയുടെ ഓൺലൈൻ പരാതി പോർട്ടലിലും വിവരം അറിയിക്കാം. അടുത്തിടെ വ്യാജ നോട്ടുകൾ തടയാൻ ആവിഷ്കരിച്ച പദ്ധതികളെക്കുറിച്ചും നടപടികളെക്കുറിച്ചും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വെളിപ്പെടുത്തിയിരുന്നു. ഭാരതീയ ന്യായ സംഹിതയിലും യു എ പി എയിലും ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം ദേശീയ അന്വേഷണ ഏജൻസിയുടെയും fake indian currency note അഥവാ F I C N coordination ഗ്രൂപ്പിന്റെയും terror funding and fake currency സെല്ലിന്റെയും ഭരണഘടനകളിൽ കൂടുതൽ കർക്കശമായ വകുപ്പുകൾ ചേർത്തിട്ടുണ്ടെന്നുമാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.